ദേ എൻ്റെ മോള് എൻ്റെ പിറന്നാളിന്, ബർത്ത്ഡേ അല്ല പിറന്നാളിന് കേട്ടോ, എൻ്റെ പിറന്നാളിന് എനിക്ക് തന്ന ഗിഫ്റ്റാണ്. ദേ എനിക്ക് ഏറ്റവും വില മതിക്കാനാവാത്ത ഒരു ഗിഫ്റ്റാണത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരാൾ ഗിഫ്റ്റ് തരുമ്പം അത് എത്ര രൂപ അങ്ങനെ അതല്ല നോക്കണ്ട, ആ തരാൻ കാണിക്കുന്ന മനസ്സത് മോളായാലും ഫ്രണ്ട്സായാലും ആരായാലും എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. അപ്പോഴിതെന്താണെന്ന് ഞാനൊന്ന് ഓപ്പൺ ചെയ്യുവാണേ. പാവക്കുട്ടിയോ, കേക്കാടാ,
അത് ചോക്ലേറ്റ് പോലത്തെ.
Super super super. Spoon എവിടെ? Super super super. ഇനി അങ്ങനെ ഞാൻ കേക്ക് മുറിക്കാൻ പോവാണ്. ഇതൊരു വെറൈറ്റി കേക്കാണ്, നമ്മൾ സാധാരണ ഉള്ള കണക്കത്തുള്ള കേക്കല്ല. ഇതിന് വേറെന്തോ പേരാണ് പറയുന്നത്. എന്തോ നമ്മളെ പറയുന്ന
ബീലബാ ബീലബാ
ബീലബാൻ കേക്കാണ് കേട്ടോ.
ഷോപ്പിന്റെ പേര്
ഞാൻ ആദ്യമായിട്ട് കേക്കാണ്. ആ ഒരു ഷോപ്പിൽ നിന്നാണ് ഈ കേക്ക്. എന്തായാലും ദേ ഓരോന്നും ദേ ഞാൻ ടേസ്റ്റ് ചെയ്യുവാണ്.
ചോക്ലേറ്റ്.
ഇത് ചോക്ലേറ്റ് ആണ്. ദേ കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. ഇത് അടുത്ത പിസ്ത പിസ്താ കണ്ടോ, ഭയങ്കര ടേസ്റ്റാണ്.
Pistachio.
വെറുതെ പറയുന്നതല്ല കേട്ടോ, വീഡിയോ പിടിക്കാൻ വേണ്ടി പറയുന്നതല്ല, സൂപ്പർ ടേസ്റ്റാണ്. അടുത്തത് അടുത്തത് ഇതുപോലെ 3 ടെഡി ബെയർ ഉണ്ട് കേട്ടോ. 1 2 3. അപ്പൊ നമുക്ക് ഇതിന്റെ കാലിന്ന് തുടങ്ങാം.
Happy birthday to you.
കൊള്ളാം. അതിന് ചോക്ലേറ്റിന്റെ ഒരു കയ്പുണ്ട്. എല്ലാം ഒരേ ടേസ്റ്റാ,
ആ, എല്ലാം സെയിമാ.
ടൈമാണ്. ഇവിടെ അതെല്ലാം 3 മുറിച്ചിട്ടുണ്ട്. അങ്ങനെ ഇത്തവണത്തെ ജന്മനാള്, ബർത്ത്ഡേ അല്ല ജന്മനാള്, വളരെ ഗ്രാൻഡായിട്ട്. ഇതൊക്കെ തന്നെയാണ് സന്തോഷം. ഇതെന്നും നിലനിർത്തി തരണേന്ന് മാത്രമാണ് എനിക്ക് ഭഗവാനോട് പ്രാർത്ഥനയുള്ളത്.
എന്തായാലും നിങ്ങളെ എല്ലാവരും മുമ്പിൽ വെച്ച് മുറിക്കണമെന്നൊക്കെ ആഗ്രഹമായിരുന്നു. പക്ഷേ ഇത് ഞാൻ ഒരുപാട് ലേറ്റായി. ഇവിടെ രാത്രിയാണ് ഇത് മുറിച്ചത്. അവള് സർപ്രൈസ് ആയിട്ട് അവള്, ഞാൻ പുറത്തു പോയിട്ട് വന്നപ്പോഴും അവള് ജോലി കഴിഞ്ഞ് വന്നപ്പോഴും മേടിച്ചോണ്ട് വന്നതാണ്. ഞാൻ പുറത്തു പോയിട്ട് വന്നപ്പോ അവരിവിടെ ഉണ്ട്. ഞാൻ വന്ന് കുറച്ച് കഴിഞ്ഞപ്പം അവരൊരു സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്ന് എനിക്കിത് തരുമായിരുന്നു. അവക്ക് പിന്നെ സർപ്രൈസിന്റെ ആശാനാണ് ചക്കര. അവള് കൊണ്ടു തന്നേണ്. അപ്പോഴേ അങ്ങനെ ഈ വർഷവും അങ്ങനെ ഇത്രയും മനോഹരമായിട്ട് സന്തോഷമായിട്ടൊക്കെ ജീവിച്ചു പോകാൻ സാധിച്ചില്ലേ? ദൈവത്തിന് നന്ദി, പ്രപഞ്ചശക്തിക്ക് നന്ദി. Thank you universe, thank God. എല്ലാമാണ് ഇതൊക്കെ സെലക്ട് ചെയ്ത് മേടിച്ചോണ്ട് തന്നത്. അപ്പോഴ് എന്താണ് അങ്കിത് പാണ്ഡേക്ക് പ്രത്യേകിച്ചൊരു thanks. കാരണം എന്നെയും അവന്റെ അമ്മയെ പോലെ തന്നെ കാണാനായിട്ട് ശ്രമിച്ചുല്ലോ, അത് തന്നെ വലിയൊരു സന്തോഷം എല്ലാം. അപ്പോഴ് എന്താ പറയാ, ഈ സന്തോഷത്തിൽ ഞാൻ നിങ്ങളെ എല്ലാവരെയും പങ്കുചേരാനായിട്ട് ക്ഷണിക്കുന്നു. Okay, bye bye.